ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി മോഷണം സ്ഥിരീകരിച്ച ഹൈക്കോടതി ഉത്തരവിനും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിനു പിന്നാലെ കേസിൽ പ്രധാന ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. പോലീസ് നിരീക്ഷണം ശക്തമായിരുന്നിട്ടും പോറ്റി തലസ്ഥാനത്ത് നിന്ന് കടന്നു കളഞ്ഞത് സംസ്ഥാന പോലീസ് സംവിധാനത്തിനുമേൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തുന്നു. മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി തലസ്ഥാനത്തെ വീട്ടിലില്ലെന്ന് രഹസ്യ അന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാനുള്ള നിർണായക തീരുമാനം വന്ന ഉടൻ തന്നെ പോറ്റി തിരുവനന്തപുരം വിട്ടിരിക്കാമെന്നാണ് സൂചന. പോലീസ് സംവിധാനത്തിന് സംഭവിച്ച ഗുരുതരമായ പിഴവാണ് ഈ ഒളിച്ചോട്ടം സാധ്യമാക്കിയത്. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ പാലക്കാട്ടെ ബന്ധുവീട്ടിലേക്കോ ബംഗളൂരുവിലെ വീട്ടിലേക്കോ പോയിരിക്കാമെന്നാണ് കരുതുന്നത്. എന്നാൽ കേസിലെ ഗൗരവം പരിഗണിച്ച ഇദ്ദേഹം രാജ്യം വിടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പോറ്റിക്കെതിരെ നേരത്തെ രജിസ്റ്റർ ചെയ്ത മണ്ണന്തലയിലെ കാർ കത്തിക്കൽ കേസ് Kerala Police എഴുതി തള്ളിയിരുന്നു. പോലീസിലെ ഉന്നതതല ബന്ധവും സ്വാധീനവുമാണ് പോറ്റിക്ക് ഒളിവിൽ പോകാൻ സഹായകരമായതെന്ന ആരോപണം ഈ സാഹചര്യത്തിൽ ബലപ്പെടുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിനും മോഷണത്തിനും പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുഖ്യ ദൗത്യം. തിരുവിതാംകൂർ Devaswom Board അധികാരികളിൽ ആർക്കൊക്കെ ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്നതിലാണ് സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടത്തിലുള്ള കേസായതിനാൽ കേസിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. 6 ആഴ്ചത്തെ സമയപരിധിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ചിട്ടുള്ളത്. ഈ സമയപരിധിക്കുള്ളിൽ കുറ്റകൃത്യത്തിന്റെ എല്ലാ വശങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്രയും വേഗം ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്നാൽ പോറ്റിയുടെ ഒളിച്ചോട്ടം അന്വേഷണത്തിന് തടസ്സമുണ്ടാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട കേസായതുകൊണ്ട് തന്നെ FIR-ൽ പ്രതി ചേർക്കപ്പെട്ടാൽ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് മനസ്സിലാക്കിയാണ് പോറ്റി ഒളിവിൽ പോയതെന്നാണ് നിയമവിദഗ്ധരുടെ വിലയിരുത്തൽ. ദേവസ്വം വിജിലൻസ് നടത്തിയ പ്രാഥമിക കണ്ടെത്തലുകൾ പലയിടങ്ങളിലും അപൂർണവും അവ്യക്തവുമാണെന്ന് വിമർശനമുണ്ട്. വിജിലൻസ് റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥ തലത്തിലെ ചിലരുടെ പങ്ക് മാത്രമാണ് പ്രഥമ ദൃഷ്ട്യാ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ Devaswom Board കമ്മീഷണർ B Sunilkumar സംസ്ഥാന പോലീസ് മേധാവിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിരുന്നു. ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തലവൻ Crime Branch ADGP H Venkatesan കൈമാറിയിട്ടുണ്ട്. Crime Branch ആസ്ഥാനത്ത് തന്നെയാകും കേസിന്റെ FIR register ചെയ്യുക. ദേവസ്വം പ്രസിഡന്റ്, അംഗങ്ങൾ, കമ്മീഷണർ, സെക്രട്ടറി, തിരുവാഭരണ കമ്മീഷണർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം ചോദ്യം ചെയ്യാനും മൊഴികൾ രേഖപ്പെടുത്താനുമാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ആവശ്യമെങ്കിൽ നിലവിലെ ദേവസ്വം ഭരണാധികാരികളുടെ മൊഴികളും രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. സ്വർണം പൂശിയിരുന്ന പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയെടുത്തതായി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മൊഴി പൂർണ്ണമായി വിജിലൻസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കട്ടയായി കൈമാറിയെന്ന് പറയുന്ന തൊണ്ടി മുതലായ സ്വർണം കണ്ടെത്തേണ്ടത് കേസിൽ ഏറ്റവും നിർണായകമാണ്. ഈ നിർണായക ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയത് അന്വേഷണത്തിന് വലിയ തിരിച്ചടിയാണ്. പാളികൾ മുറിച്ച് സമ്പന്നരായ ഭക്തർക്ക് വിറ്റതാണെന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആർക്കൊക്കെയാണ് ഈ സ്വർണ്ണപ്പാളികൾ ലഭിച്ചതെന്നും സംഘം കണ്ടെത്തേണ്ടതുണ്ട്. സ്വർണം ഉരുക്കി കൈമാറിയെന്ന കഥ യഥാർത്ഥത്തിൽ പാളികൾ വാങ്ങിയ പ്രമുഖ വ്യക്തികളെ സംരക്ഷിക്കാൻ വേണ്ടി മെനഞ്ഞെടുത്തതാണെന്നും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആരോപണം പ്രധാനമായി അന്വേഷണത്തിൽ പരിഗണിക്കേണ്ടി വരും. ഹൈക്കോടതി വിധിയിൽ വ്യക്തമാകുന്നതനുസരിച്ച് സ്വർണം പൂശുന്ന പ്രവൃത്തിക്കായി Unnikrishnan Potti ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നൽകിയത് കേവലം 3 ഗ്രാം സ്വർണം മാത്രമാണ്. എന്നാൽ ബാക്കി വന്ന 474.9 ഗ്രാം സ്വർണം കൈപ്പറ്റിയെങ്കിലും അത് തിരുവിതാംകൂർ Devaswom Board ഇന് തിരികെ നൽകിയിട്ടില്ല. ശ്രീകോവിലിന്റെ വാതിലിന്റെ വശങ്ങളിലുള്ള 7 പാളികളുമായിട്ടാണ് പോറ്റി 2019 ജൂണിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ആദ്യമായി എത്തുന്നത്. പാളികളിൽ പൊതിഞ്ഞിരുന്ന സ്വർണം വേർതിരിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇല്ലെന്ന് സ്ഥാപനം ആദ്യം അറിയിച്ചെങ്കിലും പോറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങി തീരുമാനം മാറ്റുകയായിരുന്നു. തുടർന്ന് സ്വർണം വേർതിരിച്ചെടുത്തു. സ്വർണം പൂശുന്നതിനായി ഗോവർദ്ധൻ എന്ന സ്പോൺസർ ജൂൺ 10-ന് 186.587 ഗ്രാം സ്വർണം നൽകി. ഇതിൽ 184 ഗ്രാം ഉപയോഗിച്ച് സ്വർണം പൂശി പാളികൾ തിരികെ നൽകി. ബാക്കി സ്വർണം ഗോവർദ്ധന് തിരികെ നൽകുകയും ചെയ്തു. ഇതിലൂടെ വാതിലിന്റെ വശങ്ങളിലെ പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം വീണ്ടും പൂശാനായി ഉപയോഗിച്ചില്ലെന്ന് വ്യക്തമാകുന്നു. 2019 ഓഗസ്റ്റിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ 14 പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടാമതും സ്മാർട്ട് ക്രിയേഷൻസിനെ സമീപിക്കുന്നത്. ഈ തവണയും സ്ഥാപനം വിസമ്മതിച്ചു. എന്നാൽ കട്ടിളയുടെ പാളിയിൽ നിന്ന് വേർതിരിച്ച സ്വർണവും ദ്വാരപാലക പാളികളിലെ സ്വർണവും ഉപയോഗിച്ച് പൂശാൻ പോറ്റി ആവശ്യപ്പെടുകയായിരുന്നു. കട്ടിള പാളികളിൽ നിന്ന് 409 ഗ്രാം സ്വർണവും ദ്വാരപാലകരിൽ നിന്ന് 393.9 ഗ്രാമും മറ്റ് സാമഗ്രികളിൽ നിന്ന് 9.9 ഗ്രാമും വേർതിരിച്ചെടുത്തു. പോറ്റി നൽകിയ 3 ഗ്രാം കൂടി ചേരുമ്പോൾ മൊത്തം 989 ഗ്രാം സ്വർണമാണ് സ്ഥാപനത്തിന്റെ കൈവശമെത്തിയത്. ഇതിൽ 404.8 ഗ്രാം സ്വർണമാണ് വീണ്ടും പൂശാനായി ഉപയോഗിച്ചത്. 109.243 ഗ്രാം സ്വർണം പ്രതിഫലമായി സ്ഥാപനം കൈപ്പറ്റി. ബാക്കി വന്ന 474.9 ഗ്രാം സ്വർണം പോറ്റിയുടെ പ്രതിനിധിയായി എത്തിയ കൽപേഷ് എന്നയാൾക്ക് കൈമാറിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ സ്വർണം തിരുവിതാംകൂർ Devaswom Board ഇന് തിരികെ കൈമാറിയതിന് രേഖകളില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ഈ വസ്തുതകളെല്ലാം കണക്കിലെടുത്താണ് സംഭവിച്ചത് ഗുരുതരമായ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണെന്ന് കോടതി വ്യക്തമാക്കിയത്. നീതിന്യായ വ്യവസ്ഥയുടെ ഈ നിരീക്ഷണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒളിവിൽ പോകാൻ പ്രേരിപ്പിച്ച പ്രധാന കാരണം. സംസ്ഥാന പോലീസ് സേനയുടെ കണ്ണുവെട്ടിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി രാജ്യം വിടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിക്കേണ്ടതുണ്ട്. ഈ കേസ് കേരളത്തിലെ ക്ഷേത്ര ഭരണ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഒന്നായതിനാൽ സത്യം എത്രയും പെട്ടെന്ന് പുറത്തു വരേണ്ടത് അനിവാര്യമാണ്.